Biggboss malayalam Season seven ലൈവിൽ ഭയങ്കരമായ വഴക്കുകൾ നടക്കുകയാണ്. ലക്ഷ്മിയും അക്ബറും തമ്മിലാണ് ഏറ്റവും വലിയ വഴക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണമാകട്ടെ, അതായത് ഈ ടാസ്ക് നടക്കുന്ന സമയത്ത് അക്ബറും ജിഷിനും കൂടെ വഴക്കിട്ട് തങ്ങളെ തടസ്സപ്പെടുത്തി എന്ന് നമ്മുടെ ലക്ഷ്മി ഒരു പരാതി പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് അക്ബറിന് കോയിൻ കൊടുത്തില്ല. നേരത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ജിഷിനും കൊടുത്തിരുന്നില്ല എന്ന്. പിന്നീട് ജിഷിന് കൊടുത്തു കേട്ടോ, പക്ഷെ അക്ബറിന് കൊടുത്തില്ല. അതിന് നമ്മുടെ നൂറ പറഞ്ഞ റീസൺ, ഈ ജോലി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറി. അവിടെ കിടന്ന് ബഹളം വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരെ തൊഴിൽ തടസ്സപ്പെടുത്തുകയും അത് സ്വാഭാവികമായി സമയം നഷ്ടമാവുന്നതിന് കാരണമാവുകയും ടാസ്ക് കൊളായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ നൂറെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണല്ലോ, പവർ നഷ്ടമാകും. അതുകൊണ്ടാണ് അക്ബറിന് കൊടുക്കാൻ പറ്റില്ല എന്ന് നൂറ പറഞ്ഞത്. അതിനെ സപ്പോർട്ട് ചെയ്ത് ലക്ഷ്മി വന്നപ്പോൾ വൃത്തികേട് പറയരുത് ലക്ഷ്മി, നീ ഞാൻ എന്തോന്ന് നിന്റെ കൈ കയറി പിടിച്ചോ, ഞാൻ നിന്റെ മടി കയറിയിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അക്ബറിന്റെ ഒരു പതിവ് ശൈലിയിൽ പുള്ളി ചാടിക്കയറി അങ്ങോട്ട് പോയി. നീ അനാവശ്യം പറയരുത്, നീ എന്റെ മടി കയറിയിരുന്നു എന്നൊക്കെ ചോദിക്കാൻ ഞാൻ നിന്നെ വിളിച്ചോ, നീ അനാവശ്യം പറയരുത്, ഒരു സ്ത്രീയോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് തിരിച്ച് ലക്ഷ്മിയും അതേപോലെ തന്നെ ഫയറായിട്ട് നിൽക്കുകയാണ്. സോ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്ക് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നീ ഇനി മേലാൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വന്നേക്കരുത് എന്നാണ് ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. ഈ വൃത്തികെട്ട സംസാരം എൻ്റെ അടുത്ത് വേണ്ട, നീ മടി കയറിയിരിക്കാൻ ഞാൻ നിന്നെ വിളിച്ചിട്ടുമില്ലല്ലോ, ഏ ഇങ്ങനെയാണോ സ്ത്രീകളോട് സംസാരിക്കേണ്ടത് എന്നൊക്കെ ലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്. നീ അതിനെ വളച്ചൊടിക്കണ്ട, നീ അതിനെ വളച്ചൊടിച്ച് വേറെ രീതി കൊണ്ടുപോകണ്ട, ഞാൻ അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അക്ബർ തിരിച്ച് ലക്ഷ്മിയുടെ അടുത്തും പറയുന്നുണ്ട്. സോ അവർ തമ്മിലുള്ള വഴക്കാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.